ശ്രദ്ധിച്ചു കേട്ടുള്ളൂ. Audio please. അട വീട്ടുക്ക് വീട്ടുക്ക് വാസം. അല്ല, അതിലല്ലേ അത്?
അയ്യോ അതായിരുന്നു ഞാൻ വിചാരിച്ച ഏത് ഇൻസ്ട്രുമെന്റ്സ് ആണെന്ന്.
ആ,
ഗ്രഹിച്ചതാണ്.
എത്ര ബീറ്റ് അതിനകത്ത് പോയി എന്നൊക്കെ ശ്രദ്ധിച്ചായിരുന്നു?
എഴുന്നൂറ്റി അമ്പത്തി ആറ്. ചേട്ടൻ സംശയം ഉണ്ടെങ്കിൽ നോക്ക്.
ഏത് ഇൻസ്ട്രുമെന്റാ പ്ലേ ചെയ്യുന്നത്? സലിൽ ഏത് ഇൻസ്ട്രുമെന്റാ പ്ലേ ചെയ്യുക?
അത്
സലിൽ ഏത് ഇൻസ്ട്രുമെന്റ് ആണ് പ്ലേ ചെയ്യാറത്?
തബല തബല.
അല്ല അല്ല തബല അല്ലല്ലോ, തബല തബല
തബലയാണോ? അല്ല സലിൽ,
അല്ല, ഇവൻ തബ, നീ തബലയാണ്.
ഞാൻ
തബല.
ചോദ്യം ഞാൻ ചോദിച്ചിട്ടില്ല. ഏത് ഇൻസ്ട്രുമെന്റ് ആണ് സലിൽ പ്ലേ ചെയ്യണേന്ന്?
തബല തബല
തബല. സജിൽ ഏതെങ്കിലും പ്ലേ ചെയ്യോ ഇൻസ്ട്രുമെന്റ്?
ഞാന് കൊറേ പഠിച്ചിട്ടില്ല, പക്ഷെ സ്കൂൾ കലോത്സവത്തിനൊക്കെ ഈ റിതം വായിച്ചിട്ടുണ്ട്, പിയാനോ.
ആ ആ ഓ
അപ്പൊ എല്ലാത്തിലും കുറച്ച് കുറച്ച് കൈ വെച്ചിട്ടുണ്ട്.
ആ ഇല്ല അല്ലേ?
പക്ഷെ ഇപ്പൊ വായിക്കുമെന്ന് വെച്ചാൽ വായിക്കാൻ പറ്റില്ല.
ആ, പക്ഷെ പെർക്കഷൻ ആയിരുന്നല്ലേ മെയിൻ നേരത്തെ?
ആ,
ഏതായിരുന്നു ഇൻസ്ട്രുമെന്റ് മെയിൻ?
ഗിറ്റാറും തബലയും.
ആണല്ലേ? സലിൽക്ക കീബോർഡ് എല്ലായിടത്തും കാണുന്നുണ്ട്, അതുകൊണ്ട് പിന്നെ നമുക്കതിൽ സംശയമില്ല. ഈ കേട്ടത് ഒരു പെർക്കഷൻ ഇൻസ്ട്രുമെന്റ് ആണെന്ന് മനസ്സിലായി അല്ലേ?
അതെ അതെ.
തുള്ളലിന്റെ ഉത്ഭവ കഥയുമായി ബന്ധപ്പെടുത്തി പറയുന്ന ഒരു വാദ്യോപകരണമാണ്.
എനിക്ക് ഉ- ഉപകരണം ഏതാണ്, പക്ഷെ എനിക്ക് പേര് ഓർമ്മ കിട്ടുന്നില്ല. അതാണ് എൻ്റെ വലിയൊരു പ്രശ്നം.
വേണമെങ്കിൽ ഞാൻ സഹായിക്കാം. വേണ്ടേ?
എങ്ങനെ
അല്ല ഞാൻ പറഞ്ഞു കൊടുക്കാം, കുഴപ്പമില്ല. ഒരു സമ്മാനം എടുത്തോട്ടെ.
നിനക്കറിയാം?
ഇപ്പൊ കാണാം.
ആ, നീ പറഞ്ഞ് തെറ്റിക്കോ അവര്?
അയ്യോ.
ആലോചിച്ചോക്ക്. ആ, സഹായ ലൈഫ് ലൈൻ ഇവർക്കറിയാത്തതുകൊണ്ട് അവരുടെ
എടക്ക
നമുക്ക് പറയാൻ പറ്റില്ലേ?
പിന്നെ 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 അവരെ ഒരു ഫാമിലി അല്ലേ?
എടക്കല്ലല്ലോ, എടക്കല്ലല്ലോ.
ഉത്തരം തെറ്റിച്ചാ ഇടിക്കും.
തെറ്റിക്കരുതേ, തെളിയിച്ച് പറ.
മറ്റേ മൺചട്ടിയിൽ വരുന്നല്ലേ? ഏ
വരുന്നുണ്ട് വരുന്നുണ്ട് ബിരിയാണി.
അതിലോട്ടെത്തി, അതിനടുത്തെത്തി. അവിടെ നിന്നാരോ പറഞ്ഞു കൊടുത്ത്.
ഇല്ല ഇല്ല ഇല്ല, ഞാനിങ്ങനെ ബുദ്ധി ഉപയോഗിച്ചിങ്ങനെ ഓർത്ത് ഓർത്ത്
അത് നമുക്ക് വിശ്വാസമില്ല, പക്ഷെ എന്നാലും പറഞ്ഞു.
രണ്ട് ദിവസം കഴിഞ്ഞിട്ടാണ് ബുദ്ധി വരുന്നത്.
അതല്ലേ?
ശരി, നമുക്കൊരു കാര്യം ചെയ്യാം. നിങ്ങൾക്കില്ല ഉത്തരവില്ല.
മൺ
ഇല്ല, ഒരു മിനിറ്റ്, ഒറ്റ മിനിറ്റ്, ഒരു മിനിറ്റ് ഇല്ല, ഒരു സെക്കൻഡ്.
ഒരു മിനിറ്റാ, ഞാന് ഒരു കൗണ്ട് ഡൗൺ ചെയ്യാം.
ആ.
Five four three two one. വിടാം, കിട്ടും. ഓഡിയൻസ്,
മിഴാവാണോ?
കുഞ്ചൻ നമ്പ്യാരുടെ എന്ന് പറയുമ്പോ തന്നെ അല്ലേ മിഴാവ് അല്ലേ നമുക്ക് മനസ്സിലാദ്യം വരുള്ളൂ.
ഓ,
പുള്ളിക്കാരി എടുത്തത് മൺചട്ടി എന്ന് പറഞ്ഞു കൊടുത്തല്ലേടാ, കള്ളാടാ. തെറ്റിക്കാനായിട്ട് മൺചട്ടിയുമായിട്ട് ചേർന്നതാണോ?
അല്ല ആ താത്ത ഇങ്ങനെ കുറെ നേരം കാണിക്കണം, ആരും മൈൻഡ് ചെയ്തില്ല അല്ലേ?
ആര് ആണോ?
മറ്റേ താത്ത ആ മനുഷ്യ
മൺചട്ടി എന്നല്ലേ പറഞ്ഞോണ്ടിരുന്നേ? ഞാൻ കേട്ടു, അതല്ല പറഞ്ഞേ. മൺചട്ടി എന്നൊരു ഉപകരണമില്ല, അത് നമ്മൾ വെറുതെ എടുത്തിട്ട് അടിക്കുന്നതാണത്. വാ മോനെ വാ. ഓ, welcome welcome welcome.
മൺചട്ടി പോലെ വേറൊന്നുമില്ല, മൺകുടം പോലത്തെ വേറൊന്നുണ്ട്, കടം എന്ന് പറയുന്നതുണ്ട് കേട്ടോ. ഏ എന്നുള്ളത് ഒന്ന് ഓർമ്മിക്കാൻ പറഞ്ഞു ഇവിടെ. പേര് അഭയ്.
അഭയ്.
അഭയ്ക്ക് അപ്പൊ ഇൻസ്ട്രുമെന്റ്സുമായിട്ടുള്ള ബന്ധം?
ഇല്ല, ഒന്നുമില്ല നമ്മളെ.
ഒരു ബന്ധമില്ല. ആ ശരി, ഓക്കെ.
ഇല്ല, പുള്ളി അമ്പലപ്പുഴക്കാരനാണല്ലോ.
ആ
അപ്പൊ ഞാനൊരു അമ്പലപ്പുഴക്കാരനായിരുന്നു.
അങ്ങനെ ഓ അങ്ങനെ പിടിച്ചതാണ്. അവിടെ മറ്റേ ഇപ്പോഴും ഇരിപ്പുണ്ടല്ലോ ക്ഷേത്രത്തിൽ, അവിടെ ഇപ്പോഴും മിഴാവ് ഇരിപ്പുണ്ടല്ലോ അല്ലേ?
അതെ അതെ. ആ, ഉണ്ട് ഉണ്ട്.
അതെ. അപ്പോ കൃത്യമായിട്ട് ഉത്തരം പറഞ്ഞതിന് അഭയ്ക്ക് വെറുതെ പത്ത് സെക്കൻഡ് അല്ല, അഭയെ ഗെയിം കളിച്ച് ജയിക്കണം. ഗെയിം എന്താണെന്നൊക്കെ അറിയാൻ നമുക്ക് നേരെ മീനാക്ഷിയിലോട്ട് പോവാം.
ഈ ഗെയിമിന്റെ ഒരു ആഗ്ലാസ് ഷേപ്പ് ഉണ്ടല്ലേ കാണാനായിട്ട്?
ആ ഉണ്ട് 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 ഉണ്ട്.
യെസ്, പക്ഷെ ഈ ഗെയിമിന്റെ പേരാണ് കുലുക്കിത്തക്ക.
ഓ ആ അല്ല, വെറൈറ്റി പേരും.
ആ വെറൈറ്റി ഗെയിമാണ്, പറയുമ്പോ മനസ്സിലാവും. അതെ അതെ.
അതെ,
ദാ ഈ ബോൾസിനെ ഇങ്ങനെ കുലുക്കി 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 ഓരോന്ന് വീതം ഓരോന്ന് വീതം ഈ ഒരു second part of the hour ഗ്ലാസ്സിലേക്ക് ഇട്ടാൽ മാത്രം മതി, ടാസ്ക് കംപ്ലീറ്റഡ് ആവുന്നതായിരിക്കും.
താഴെ കൊണ്ടു.
സോ ടാസ്ക് കംപ്ലീറ്റ് ആയതിനു ശേഷം എന്താണെന്നറിയാലോ, പിട്ടാപ്പിള്ളിൽ ഏജൻസീസ് നൽകുന്ന റെഡ് റിബൺ കെട്ടിയിട്ടുള്ള മാക്സിമം ഗിഫ്റ്റ് എടുത്ത് നിലവറ അടയ്ക്കുന്നതിന് മുമ്പ് പുറത്തേക്ക് കടക്കാവുന്നതാണ്.
ആ
അപ്പോൾ ടാസ്ക് കംപ്ലീറ്റ് ചെയ്ത് ഗിഫ്റ്റ് ഒക്കെ എടുക്കാനായിട്ടുള്ള time limit is forty five seconds.
Okay, ഓടു വാരു നേടു ഗോ.
Come on come on
Yes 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 yes.
ഒന്ന് രണ്ട്, അത് വീണില്ല.
എടാ
കമോണ്ടാ
ആ ഒരു ഉന്നമാണ് ഇതിന്റെ പ്രധാന ഘടകം.
രണ്ട് രണ്ട്
രണ്ട്.
കമോൺ കമോൺ, പതുക്കെ പതുക്കെ.
യെസ് യെസ് യെസ്.
ഓ യെസ്,
ആ പൊളി പൊളി.
പതുക്കെ കുലുക്കും, പതുക്കെ കുലുക്കിക്കും, അപ്പൊ വീഴും.
ഓ
വെരി ഗുഡ്.
ആ ആ ആ ജസ്റ്റ് വൺ മോർ.
എടാ എടാ വേഗം വേഗം.
ഇതാണ് ഭാഗ്യ പരീക്ഷണം.
എവിടെ സെക്കൻഡ്സ് എവിടെ?
ഓ
എല്ലായിടത്തും എല്ലായിടത്തും കൈ കൈ ഉണ്ട് ഉണ്ട്.
Ten seconds more. Eight, seven, six,
അത് അവിടെ പിടിക്കില്ല, പൊട്ടു വീണു.
Baba,
ആടാ ഒന്നും കൂടി എടുക്കായിരുന്നു.
ഒരെണ്ണം കൂടി എടുക്കാൻ സമയമുണ്ടായിരുന്നു. ബാബാ കൈ കൊള്ളണ്ടേന്ന്. എം ജി എംകാർക്ക് വേണ്ടി ഇന്ന് ആഘോഷം.